ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലെ ദോശയും ഉരുളക്കിഴങ്ങ് കറിയും ബീട്രൂട്ടായിരുന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് ഉച്ചക്കേലേക്ക് മുട്ടക്കറി വെച്ചു കേട്ടോ. പിന്നെ കൂർക്ക ഉപ്പേരി വെച്ചു. പിന്നെ നമ്മുടെ സുടുക്കുട്ടന് കൂർക്ക എരിവില്ലാണ്ട് കാച്ചിട്ട് സെപ്പറേറ്റ് ആയിട്ട് വെച്ചു കേട്ടോ. അപ്പോൾ സുടുക്കുട്ടന് കൂർക്കയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കൂർക്കയുടെ കൂടെ എന്തെങ്കിലും മിക്സിയിലടിക്കുമ്പോൾ പപ്പടം എന്തെങ്കിലും ഇട്ട് അടിച്ചാൽ മതി. പിന്നെ അത് കഴിഞ്ഞപ്പോഴേക്കും ഞാൻ ക്ലീൻ ചെയ്യാനായിട്ട് നോക്കിയിട്ടാ, അടിച്ചു വരാൻ ഇതിനൊക്കെ നോക്കി. അപ്പോൾ സുടുമോൻ അച്ചാച്ചൻ വീൽ ചെയറിലിരുത്തി കുറച്ച് നേരം ഉന്തു കേട്ടോ. അപ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാമല്ലോ. അപ്പോൾ ആരെങ്കിലും ഒരാളില്ലെങ്കിൽ ഇതാണ് ഭയങ്കര പാട് കേട്ടോ. നമുക്ക് വീട്ടിൽ എന്തെങ്കിലും ഒന്നും ചെയ്യാനായിട്ട് പറ്റില്ല. അപ്പോൾ ആരെങ്കിലും ഒരു ഇത്തിരി നേരമൊക്കെ നോക്കുമ്പോഴാണ് എന്തെങ്കിലുമൊക്കെ നമുക്ക് ചെയ്യാനായാലും സാധിക്കുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ പിന്നെ താഴെ കിടത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൻ എണീറ്റിരിക്കലും മുട്ടുമ്മയൊക്കെ എണീറ്റ് നിന്ന് വീഴലാണ് കേട്ടോ. അപ്പോൾ അത് കാരണം കൊണ്ട് നമ്മളെപ്പോഴും അടുത്ത് തന്നെ ഇരിക്കണം. അവൻ്റെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മറിഞ്ഞ് വീഴും അവൻ ഈ ഫിക്സുള്ള ദിവസങ്ങളിൽ. പിന്നെ ചില ദിവസം അമ്മയ്ക്ക് തീരെ വയ്യാണ്ടായിരിക്കും. ചിലപ്പോൾ ഈ മൈഗ്രെയിനിൻ്റെ തലവേദന വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ കിടന്ന കിടപ്പായിരിക്കും കേട്ടോ ചില ദിവസം. അപ്പോൾ അങ്ങനെ പിന്നെ കുറച്ച് സുടുവിന് കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ചോറ് കുറച്ചുണ്ടുള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ബിസ്ക്കറ്റ് കൊടുത്തു. പിന്നെ കുറച്ച് സുടുവിൻ്റെ റൂമിൽ കുറച്ച് തുണികളും ഇതൊക്കെ മടക്കി വയ്ക്കാനുണ്ടായിരുന്നു കേട്ടോ. അവൻ്റെ സ്നെഗ്ഗിയും സാധനങ്ങളും അങ്ങനെ കുറച്ച് സാധനങ്ങളും ഇതൊക്കെ മടക്കാനുണ്ടായിരുന്നു. എല്ലാം കൂടി ഒരുമിച്ച് അവിടെ ഇട്ടിട്ട് ലാസ്റ്റാണ് മടക്കി വയ്ക്കാറ് കേട്ടോ. അപ്പോൾ അങ്ങനെ അതൊക്കെ കുറച്ച് മടക്കിയൊക്കെ വെച്ച് അപ്പോഴേക്കും അച്ചാച്ചൻ ഉന്തൽ നിർത്തിയിട്ടില്ല കേട്ടോ. അവന് ഉന്തൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അവനത് വണ്ടിയാക്കിയേക്കാണ്, വണ്ടിയുമ്മ പോവാന്ന് പറഞ്ഞൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോഴേക്കും പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും സുടുവിനെ മേലൊക്കെ ഒന്ന് കുളിപ്പിച്ച് കുളിയൊക്കെ കഴിഞ്ഞ് കൊണ്ടുവന്നു കേട്ടോ. അങ്ങനെ ഡ്രസ്സൊക്കെ ഇടാനൊക്കെ ആയിട്ട് ഇഷ്ടമാണ് കേട്ടോ. ട്രൗസർ ഇടാനും ഡ്രസ്സ് ഇടാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അവൻ്റെ വിചാരം ഡ്രസ്സ് ഇട്ടിട്ട് എവിടേക്കോ പോകാനാന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. കൈയൊക്കെ വേഗമൊക്കെ എവിടെയെങ്കിലും പോകാൻ ടാറ്റ പോകാനാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതിനിപ്പോൾ പിന്നെ ഞാനാണെങ്കിൽ ഡ്രസ്സ് മാറുമ്പോൾ വാതിലടച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പം അവനെടുക്കണം, അവന് പോകണം. അപ്പോൾ ഞാൻ അവൻ്റെ വിചാരം ഞാൻ മാത്രമേ പോകണുള്ളൂ, അവനെ കൊണ്ടുപോകാണ്ട് പോകാമെന്നുള്ളൊരു ധാരണയാണ് കേട്ടോ അവന്. അത് കാരണം കൊണ്ട് എനിക്ക് ഡ്രസ്സ് മാറാനായിട്ട് അപ്പോൾ അവനെയും കൂടി കൊണ്ടുവരണം കേട്ടോ റൂമിലേക്ക്. അവൻ അല്ലെങ്കിൽ ഒച്ചപ്പാടും ബഹളം എടുക്കും ഞാൻ വാതിലടയ്ക്കുമ്പോഴേക്കും. അവൻ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആ റൂമിലേക്ക് ഇങ്ങനെ വാതിലടച്ചതിൻ്റെ അവിടേക്ക് തന്നെ നോക്കിക്കൂട്ടാ, നോക്കിയിരിക്കും. ഞാൻ തുറക്കണ്ടോ പോവാണോ, അവന് അങ്ങനൊരു പേടിയും ടെൻഷനൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ എവിടെയെങ്കിലും പോയി അത് കാരണം കൊണ്ട് ഞാൻ ഉറങ്ങുമ്പോൾ മാത്രമാണ് എല്ലായിടത്തും എവിടേക്കായാലും എന്ത് കാര്യത്തിനായാലും പോവുള്ളൂ. അങ്ങനെ എന്തെങ്കിലും അത്യാവശ്യ കാര്യങ്ങൾക്ക് ഉറങ്ങുമ്പോഴാണ് കേട്ടോ പോണത്. അവനങ്ങനെ ഒരു അവൻ എണീറ്റിരിക്കുമ്പോൾ പോകുമ്പോൾ അവന് ഭയങ്കര ഒരു പേടിയും ഇതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇപ്പോൾ ദേ ഭയങ്കര കളി കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഭയങ്കര കളിയാണ്. കൈയും കാലും പൊക്കി കഴിഞ്ഞാൽ നല്ല സ്വഭാവം എന്നുണ്ടെന്നുണ്ടെങ്കിൽ കുറേ നേരം കളിക്കും കേട്ടോ സുടുമോൻ. കുറേ നേരം കളിക്കും. ആരും ഒരാളും പിന്നെ അവൻ നമ്മൾ ശ്രദ്ധിച്ചില്ല എന്ന് വെച്ചാൽ കുഴപ്പമില്ല കേട്ടോ. അവൻ കൈയും കാലും പൊക്കി കളിക്കാൻ നിന്ന് കഴിഞ്ഞാൽ കുറേ നേരം അവൻ്റെ പിന്നെ കളി അതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ തൊട്ടടുത്ത് എവിടെയെങ്കിലും അടുത്തിരുന്നാൽ മതി. അപ്പം അങ്ങനെ കളിച്ചുകൊണ്ടിരിക്കും കേട്ടോ അവൻ കൈയും കാലൊക്കെ പൊക്കി. ആയിക്കോട്ടെ ഒരു പാട്ടും കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ പറയും വേണ്ട, പിന്നെ ഭയങ്കര കളി കൂട്ടാ. നല്ല പാട്ട് ഇട്ട് കൊടുക്കണം. പാട്ട് മാറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ പറ്റിയില്ലെങ്കിൽ അവൻ ചിലപ്പോൾ പെട്ടെന്ന് തന്നെ കരയും ചെയ്യും കേട്ടോ.
പിന്നെ കളി ഇതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് വന്നപ്പോഴേക്കും ഞാൻ കുറച്ച് നേരം അവൻ്റെ അടുത്ത് ഇരുന്നു കേട്ടോ. അങ്ങനെ കുറച്ച് നേരം അവനോട് ഞാൻ വർത്താനമൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കും കേട്ടോ. അത് അവന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ കുറേ നേരം അവൻ്റെ അടുത്ത് ഇങ്ങനെ ഇരുന്ന് നല്ല സ്വഭാവത്തിലാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ കുറേ നേരം നമ്മുടെ മടിയിലിരുന്ന് ഓരോന്ന് എന്തെങ്കിലും അവൻ പറഞ്ഞ് ഇങ്ങനെ ചെയ്യിക്കലും ഇതൊക്കെ നല്ല സ്വഭാവമാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ അപ്പം ഞാൻ കുറച്ച് നേരം അപ്പം നടത്തിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. ചില ദിവസം എനിക്കുമ്പോൾ ചിലപ്പോൾ അത്ര വലിയ സുഖമൊന്നും ഉണ്ടാവില്ല അവന്. അപ്പോൾ ചിലപ്പോൾ ചില ദിവസം ഭയങ്കര വാശിയായിരിക്കും എനിക്ക് കഴിഞ്ഞാൽ. അപ്പോൾ നമുക്കൊന്നിനും പറ്റില്ല കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ വലിയ വാശിയും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് കുറേശ്ശെ ഞാൻ നടത്തിക്കാമെന്ന് വിചാരിച്ചിട്ട്. അവന് നടക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ അവൻ ചില ദിവസം കാലെടുത്ത് വയ്ക്കാൻ ഭയങ്കര മടിയാണ് കേട്ടോ. അവന് ചിലപ്പോൾ പറ്റില്ല കാലപ്പോൾ അങ്ങനെ ഭയങ്കരമായിട്ട് ബലം പിടിച്ചിങ്ങനെ നിൽക്കൂട്ടോ അവൻ. അപ്പോൾ അവനെ ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ വട്ടമൊക്കെ എടുത്ത് കറക്കിയൊക്കെ നോക്കൂട്ടോ. അപ്പോൾ അവൻ ഭയങ്കര ചിരി ചിരിക്കും. അപ്പോൾ അവൻ നടക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്, കറക്കിയൊക്കെ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അവന് നടക്കാനായിട്ട് അങ്ങോട്ട് ഇങ്ങനെ കുറച്ച് ദിവസം ഇങ്ങനെ നടക്കാണ്ടിരുന്ന് കഴിഞ്ഞാൽ പിന്നെ അവന് കാലെടുത്ത് വയ്ക്കാൻ ഭയങ്കര മടിയായിരിക്കും കേട്ടോ. ഡെയിലി നടത്തിക്കുമ്പോൾ വലിയ പ്രശ്നമില്ല. പക്ഷേ ഇങ്ങനെ ഫ്രാക്ചർ വീഴുമെന്ന് പറഞ്ഞ കാരണം കൊണ്ട് എനിക്ക് നടത്തിക്കാനായിട്ടൊരു പേടിയാണ് കേട്ടോ. ഇവൻ വെയിറ്റ് കൂടി കൂടി വരാണല്ലോ. അപ്പോൾ അങ്ങനെ ഡോക്ടർ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഫ്രാക്ചർ വരാനായിട്ട് ഭയങ്കര ഇതാന്ന് പറഞ്ഞായിരുന്നു, പെട്ടെന്ന് തന്നെ വീഴുമെന്ന് പറഞ്ഞു. അപ്പോൾ അത് എത്ര ഒടിച്ചില്ല വരണേന്നൊന്നും പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞു കേട്ടോ. അത് കാരണം കൊണ്ട് എനിക്ക് നടത്താനായിട്ട് ഭയങ്കര പേടിയാണ്. എന്നാലും ഞാൻ ദിവസത്തിൽ ഓരോ പ്രാവശ്യം കുറച്ച് നേരമൊക്കെ ആയാലും ഞാൻ നടത്തും കേട്ടോ. പിന്നെ അങ്ങനെ കുറച്ച് നേരം നടത്തിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവന് കാലൊക്കെ കഴച്ചപ്പോൾ ഞാൻ സോഫയമ്മ കൊണ്ടിരുത്തിയിട്ടാ. അപ്പോൾ അവന് പെട്ടെന്ന് തന്നെ ആയിരിക്കും ഈ അവന് പെട്ടെന്ന് വൊമിറ്റിങ്ങിനായിട്ടും വരും കേട്ടോ. അവനിങ്ങനെ വായിലിങ്ങനെ വെള്ളം അങ്ങനെ തുപ്പലങ്ങനെ പെട്ടെന്ന് തന്നെ ഇങ്ങനെ വായിൽ വരും. അപ്പോൾ അവ അങ്ങനെ ഇടയ്ക്കിട്ട് ഇടയ്ക്കിട്ട് അവ അങ്ങനെ കാണിക്കും കേട്ടോ. പിന്നെ ഇടയ്ക്ക് ആ ഫിക്സും പെട്ടെന്ന് ഇങ്ങനെ ഇരുന്ന് ചിരിച്ചിരിക്കണതിൻ്റെ ഇടയിലായാലും പെട്ടെന്ന് തന്നെ വരും കേട്ടോ ഫിക്സ്. അപ്പോൾ അങ്ങനത്തെ ചെറിയ പ്രശ്നങ്ങൾ അങ്ങനെ പെട്ടെന്ന് പെട്ടെന്നായിരിക്കും വരാൻ. ചിലപ്പോൾ ചിരിച്ചിരിക്കണതിൻ്റെ ഉള്ളിലായിരിക്കും ചിലപ്പോൾ അവന് ഫിക്സ് വരാൻ. ഇപ്പം ഈ കൈയൊക്കെ മുമ്പൊക്കെ തന്നെ കൊട്ടാറുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ അവൻ മറന്നു പോണത്. അവൻ കൂടെ കൂടെ ഇങ്ങനെ മറക്കും കേട്ടോ. ചിലപ്പോൾ നമ്മൾ കാണിക്കാൻ പറഞ്ഞു കഴിഞ്ഞാലും കാണിക്കില്ല. മുമ്പൊക്കെ ഇങ്ങനെ കാണിക്കാൻ പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ കാണിക്കും കേട്ടോ. ഒരിടയ്ക്ക് ഒരു 4 വയസ്സ് കഴിഞ്ഞാൽ പിന്നെയാണ് കൈ കൊട്ടലൊക്കെ തുടങ്ങിയത് കേട്ടോ സുടുക്കുട്ടൻ. അതിന് മുമ്പൊന്നും കൊട്ടണമൊന്നും ഉണ്ടായിരുന്നില്ല. 4-4.5 വയസ്സൊക്കെ ആയപ്പോഴാണ് അങ്ങനെ കൊട്ടിയൊക്കെ തുടങ്ങിയത് കേട്ടോ. ഇത് കണ്ട ഇങ്ങനെ കൂടെ കൂടെ ഇങ്ങനെ വൊമിറ്റിങ്ങിനായിട്ട് അവന് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ വരും. അപ്പോൾ ചോറത് കാരണം കൊണ്ട് കഴിച്ചില്ല കേട്ടോ, ചോറുണ്ടില്ല. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ അച്ചാച്ചൻ വന്നു കഴിഞ്ഞപ്പോൾ ഇത്തിരി നേരം ഒന്ന് വീൽ ചെയറിൽ ഇരുത്തിയിട്ടാ. കുറച്ച് കഴിയുമ്പോൾ പിന്നെ എപ്പോഴെങ്കിലും കൊടുക്കാമെന്ന് വിചാരിച്ചു ഞാൻ. കഴിക്കാനായിട്ട് പിന്നെ കൂട്ടാക്കിയില്ല അവൻ. അപ്പോഴേക്കും പിന്നെ ഇന്ന് ഒന്നാമത്തെ കാര്യം നൈറ്റാന്നുണ്ടെന്നുണ്ടെങ്കിൽ 2:30 ആയിട്ട് ഉറങ്ങിയപ്പോൾ സുടുമോൻ. അപ്പോൾ ഞങ്ങളിന്ന് എണീറ്റപ്പോൾ തന്നെ 8 മണിയായി രാവിലെ. അപ്പോൾ തുടയ്ക്കാനും ഒന്നിനും പറ്റിയില്ല. അപ്പോൾ പിന്നെ നേരം വൈകിട്ടാണ് തുടച്ചൊക്കെ ഇട്ടത് കേട്ടോ. അവൻ ഈ ഇരിക്കണ സ്ഥലമല്ലേ, അപ്പോൾ അത് കാരണം കൊണ്ട് എന്നും ഡെയിലി തുടയ്ക്കും കേട്ടോ. ഡെറ്റോൾ മുക്കിയിട്ടൊക്കെ ഡെയിലി തുടയ്ക്കും. അപ്പോൾ ഇങ്ങനെ താഴെയിലും നമ്മൾ പെട്ടെന്ന് ഇങ്ങനെ അപ്പോൾ കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ പാലൊക്കെ കൊടുത്തു കേട്ടോ. ചോറ് കുറച്ചുണ്ടുള്ളൂ, പാലൊക്കെ കൊടുത്തു. അപ്പോൾ പിന്നെ അവൻ ഉറക്കാനായിട്ട് നോക്കി. ഉറക്കാനായിട്ട് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞ് വന്നപ്പോഴേക്കും കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും അമ്മാമ്മ വന്നപ്പോൾ പുള്ളിക്കാരൻ വേഗം ചാടി എണീറ്റു കേട്ടോ. പിന്നെ ഉറങ്ങിയില്ല. അമ്മാമ്മ വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അമ്മാമ്മയുടെ അടുത്ത് ഇങ്ങനെ ഇങ്ങനെ ഇരുന്നു കേട്ടോ. അമ്മാമ്മ വന്നിട്ട് പിന്നെ കുറേ ദിവസമായി. പിന്നെ അമ്മാമ്മ പോകേണ്ട നേരമായപ്പോഴേക്കും അവന് ഉറക്കം വന്നു കേട്ടോ. അപ്പം അമ്മാമ്മയുടെ തോളിലിങ്ങനെ ചാച്ച് ഇങ്ങനെ അപ്പോഴേക്കും അവ സുടുമോനെ ഉറങ്ങിയപ്പോൾ അവിടെ കൊണ്ടുപോയി കിടത്തിയിട്ടാ. അപ്പോൾ അമ്മാമ്മയ്ക്ക് ചോറൊക്കെ കൊടുത്തു. പിന്നെ ദേ സുടുമോന്റെ വീട് ഇതാണ്. അപ്പോൾ എല്ലാവരും സുടുമോന്റെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.